ചേച്ചി മുകളിലാണ്. ഇങ്ങോട്ടാണ് ചേച്ചി, താഴത്തിരിക്കണം.
ഒന്ന് മീഡിയ ഒന്ന് സൈഡിലേക്ക്, സൈഡിലേക്ക്.
Okay okay.
കുറച്ച് കഴിഞ്ഞിട്ടേക്കാം, ഒന്ന് സൈഡിലേക്ക് പ്ലീസ്.
ആ.
ഇപ്പൊ വരാൻ പറയാം.
മേളിലേക്ക് ഇരിക്കണോ? മേളിലേക്ക്.
ചേച്ചി ബിഗ് ഫാൻ.
സ്റ്റേജിന്റെ ഫ്രണ്ട് സൈഡിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ലൊരു കൈയ്യടി പോരട്ടെ. എത്രയും മനോഹരമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ ഇതൊരു മലയാളം, നമ്മുടെ ഒരു മലയാളി ക്രൂ ആണ് ഇത് മുഴുവനും എടുത്തിരിക്കുന്നത് എന്നുള്ളത്? കംപ്ലീറ്റ്ലി നമുക്ക് വെസ്റ്റേൺ സ്റ്റൈലും ഏറ്റവും മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മേക്കിങ്ങിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് അവർക്കൊക്കെ ഒരു വലിയ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ടീമിനെ ഫ്രണ്ട് സൈഡിലേക്ക് തന്നെ ക്ഷണിക്കുകയാണ് ഒരു നല്ല കൈയോട് കൂടി തന്നെ. അതോടൊപ്പം തന്നെ നമ്മളെ മനോഹരമായ ക്യാമറകൾ ചലിപ്പിച്ച് ശരി, ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിരിക്കാം. എല്ലാവരും ഒന്നിരിക്കാമോ? എല്ലാവരും ഒന്നിരിക്കാമോ? ഇരിക്കാമോ? ഒന്നിരിക്കാമോ? വൈൻ മംഗ്ലീഷൊക്കെ നമുക്ക് വളരെ പ്രശസ്തമായിട്ട് അറിയുന്ന സിനിമകളാണ്. അപ്പൊ അതിന്റെ ഏറ്റവും പ്രിയപ്പെട്ടാണ് അദ്ദേഹത്തെ കൂടി ക്ഷണിക്കുന്നു. ആൻഡ് സ്വപ്നീഷ് എടക്കാട് ബറ്റാലിയൻ എന്ന വളരെ മനോഹരമായിട്ടുള്ള സിനിമ നമുക്ക് സമ്മാനിച്ച വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ആൻഡ് ലിജീഷ് our director, അപ്പൊ അദ്ദേഹത്തെ കൂടി ഒന്ന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ Siji Thomas, costume designer, state award winner ആണ്. അപ്പൊ അദ്ദേഹത്തെ കൂടി ഒന്ന് സ്നേഹപൂർവ്വം മുൻനിരയിലേക്ക് ക്ഷണിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം ഈ ഒരു മേഖലയിൽ വളരെ പ്രശസ്തമായിട്ട് സ്വന്തമായി കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്.
ചേച്ചി, ഷൂട്ട് ഗോവയിലായിരുന്നോ?
അവരെ ഓരോരുത്തരെയും ഒന്ന് മുൻനിരയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കൊറിയോഗ്രാഫർ അയ്യപ്പദാസ്, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം മുൻനിരയിലേക്ക് ക്ഷണിക്കുന്നു.
ഗോവയിലും യുപിയിലും അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ട് എക്സ്പീരിയൻസ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ട് എക്സ്പീരിയൻസ് ഒക്കെ? ആദ്യമായിട്ടല്ലേ?
അതോടൊപ്പം തന്നെ അവർ ആർട്ട് ഡയറക്ടർ മിസ്റ്റർ സുശാന്ത്, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം മുൻനിരയിലേക്ക് ക്ഷണിക്കുന്നു. മേക്കപ്പ് രതീഷ് അമ്പാടി, ഇപ്പൊ അദ്ദേഹം മറ്റൊരു ഫിലിമിന്റെ ലൊക്കേഷനിൽ നിന്നാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത്. അപ്പൊ അദ്ദേഹത്തെ കൂടി ഒന്ന് ഫ്രണ്ട് നിരയിലേക്ക് ക്ഷണിക്കുന്നു. ആൻഡ് രാഹുൽ ഒന്ന് ഫ്രണ്ട് സൈഡിലേക്ക് വരാം. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടിയിട്ട് മനോഹരമായിട്ടുള്ള ഈ ഒരു വീഡിയോ സമ്മാനിച്ചവരെല്ലാവരും ഇവിടെ തന്നെയാണ്. അരവിന്ദ്, എല്ലാവരും സ്നേഹത്തോടെ ക്ഷണിക്കുന്നുണ്ട്. ഹായ്, ഇത്രയും ബ്യൂട്ടിഫുൾ ആയി.
എന്റെ ആദ്യത്തെ ഒരു വലിയ പ്രോജക്റ്റാണ്. അപ്പോൾ ആക്ടിങ് എന്ന് പറയുന്നൊരു മേഖലയിൽ ഞാൻ ഇതുവരെ അങ്ങനെ അധികം ശ്രദ്ധിച്ചിട്ടില്ല. ഈ ഒരു പ്രോജക്റ്റ് വരുന്ന സമയത്ത് ഞാൻ അഭിനയിക്കുന്ന ആ ഒരു ഇതിലേക്ക് എത്തുന്നത് ഏറ്റവും അവസാനമാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു നീ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരിയാവുമോ എന്നുള്ളതൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കൂടെയുള്ള എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തു. ആക്ടിങ് വർക്ക്ഷോപ്പ് എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കാസ്റ്റിംഗ് ഡയറക്ടർ രാജേഷ് നാരായണൻ പുള്ളി വന്ന് ഒരു 2 ദിവസം ആക്ടിങ് വർക്ക്ഷോപ്പ് തന്നു. അപ്പോൾ കുറച്ച് ധൈര്യം കിട്ടി. പിന്നെ നമ്മുടെ ക്രൂവിലാണെങ്കിലും മേക്കപ്പ് ഒന്ന് ഗോവയിൽ ഒരു മോഡേൺ അതായത് ബിക്കിനിയും അങ്ങനത്തെ ഔട്ട്ഫിറ്റ്സ് ആയിരുന്നു. അപ്പം അതിന്റെ മേക്കപ്പ് അത് എനിക്ക് ആ ഒരു ഗോവയിലൊക്കെ നമ്മൾ ഇടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ ആ ഒരു ഡ്രസ്സും അവിടുത്തെ ഇതൊക്കെ എനിക്ക് കുറച്ച് ഈസി ആയിരുന്നു. രണ്ടാമത്തത് UP-യിൽ കുറച്ച് സാരിയും അവിടെ മൃഗങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു ആംബിയൻസ് ആയിരുന്നു. അപ്പം അത് എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷെ അതിൻ്റെ മേക്കപ്പ് അഞ്ജലി എൻ്റെ കൂടെ ഫാഷൻ ഷൂട്ടുകൾക്കൊക്കെ ഉണ്ടായെങ്കിലും ക്യാരക്ടർ മേക്കപ്പ് ആദ്യമായിട്ടാണ്. അപ്പോൾ രണ്ട് സൈഡിൽ രണ്ട് മേക്കപ്പ് രണ്ട് ചെയ്തിട്ടും അതിൽ രതീഷ് ചേട്ടൻ ഗോവയിൽ ചെയ്തു. അപ്പോൾ രണ്ടും നന്നായിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പിന്നെ കൊറിയോഗ്രാഫി ചെയ്തു. പിന്നെ കോസ്റ്റ്യൂമേഴ്സ് ചേച്ചി എല്ലാം നല്ല നല്ല കോസ്റ്റ്യൂമായിരുന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കളർ പാലറ്റ് എല്ലാം മാച്ച് ചെയ്യുന്ന എല്ലാം നല്ല കോസ്റ്റ്യൂമായിരുന്നു. പിന്നെ എല്ലാ ക്രൂവിലുള്ള എല്ലാവരും വളരെ സപ്പോർട്ട് ചെയ്യുന്നു.
Thank you so much. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ സിനിമകളിലേക്ക് പ്രതീക്ഷിക്കാം. And I inviting our director, നമ്മുടെ ഡയറക്ടർ ഇവിടെ പറയാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. വളരെ
5 വർഷം ഞാൻ ആരെയും വിളിച്ചാൽ പോരല്ലോ. താജ് പറഞ്ഞു, ഇല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ.
മെമ്മന്റോ കൊണ്ടുവിടാം. ശരി, ഇനി നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ നമ്മൾ ഈ ഒരു മെമ്മന്റോ കയ്യടിയാണ്. Thank you. ശരി, ഇനി അടുത്ത മെമ്മന്റോ സ്വീകരിക്കാനായിട്ട് നമ്മൾ ഇത്രയും നേരം ഒന്ന് സംസാരിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിനോടൊപ്പം
thanks എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല ആരെയും, എല്ലാവർക്കും വളരെയധികം നന്ദി. ഒരു ചെറിയ മ്യൂസിക് വീഡിയോ ചെയ്തത് ഞാൻ ക്ഷണിച്ചപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുമായി സഹകരിച്ച എല്ലാവർക്കും, സലാം സാറ്, രജീഷ്, സ്വപ്നേഷ്, പ്രദീപ് സാർ, എല്ലാവർക്കും വളരെയധികം നന്ദി. പിന്നെ എൻ്റെ ക്രൂവിലുണ്ടായിരുന്ന എല്ലാവരുടെയും എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അത് എല്ലാവരും ചേർന്ന് വന്ന ടീം വർക്കായിരുന്നു. ഞാൻ തുടക്കം മുതൽ എല്ലാവരും ഒപ്പം നിന്നു. Thanks, thank you so much.
നമ്മുടെ മേക്കപ്പിന്റെ നമ്മുടെ കൂടെയുള്ള ആളാണ് അഞ്ജലി കൂടി സ്നേഹപൂർവ്വം വേദിയുടെ ഫ്രണ്ട്സിലേക്ക് ക്ഷണിക്കുന്നു. അവാർഡ് സ്വീകരിക്കാനായിട്ട് രതീഷ് അമ്പാടി മേക്കപ്പ് മാനാണ്, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം എക്സിബിഷനാണ്. ഒരു സ്റ്റെപ്പ് ഒന്ന് ഫ്രണ്ടിലേക്ക് കയറി നിൽക്കാം. അഞ്ജലി ഞങ്ങളുടെ കൂടെ നിൽക്കാനാണ് കേട്ടോ. അഞ്ജലി ഒരു നല്ല കൈയോടുകൂടി തന്നെ മെമ്മന്റോ നൽകുകയാണ്. അടുത്തതായിട്ട് മെമ്മന്റോ സ്വീകരിക്കാനായിട്ട് അഞ്ജലി തന്നെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ത്രൂ ഔട്ട് കൂടെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ട് നമുക്ക് വീഡിയോയിൽ കണ്ടാൽ അറിയാം. ഒരു സിറ്റുവേഷൻ അനുസരിച്ചുള്ള മേക്കപ്പ് വളരെ ഭംഗിയായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അഞ്ജലിക്കുള്ള മെമ്മന്റോ സ്വീകരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ കൊറിയോഗ്രാഫർ മിസ്റ്റർ അയ്യപ്പദാസ്, അദ്ദേഹത്തെ മെമ്മന്റോ സ്വീകരിക്കാനായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കണ്ടതാണ്, നെഞ്ചോട് ചേർത്തതാണ്. അപ്പൊ നന്ദി അറിയിക്കുകയാണ് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി വളരെ മനോഹരമായിട്ടൊരു ദിവസം നൽകിയതിന്.
മെമ്മന്റോ സ്വീകരിക്കാനായിട്ട് പ്രദീപ് സാറിനെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നാഷണൽ ഒരു നല്ല കൈയോടുകൂടി തന്നെ സ്വീകരിക്കാനായിട്ട് സ്വപ്നീഷ് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. മെമ്മന്റോ സ്വീകരിക്കുന്നുണ്ടോ? താശുക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
എന്തെല്ലാം മറന്നു പോയിട്ടുണ്ട്, പക്ഷെ ഒന്നും സമയമില്ലാത്ത കാരണം നമ്മൾ 12 മണിക്കൂർ.
വിചാരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരു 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 നമുക്കൊരു ചെറിയൊരു സ്പേസ് കൊടുക്കുന്നത് നല്ലതല്ലേ?
എല്ലാരും കണ്ടില്ലേ? അഭിനയം അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല. എന്തായാലും നല്ല അവസരങ്ങൾ വരികയാണെങ്കിൽ ചെയ്യാൻ ആലോചിക്കും.
ചേച്ചി, മണമകളിൽ എന്താ ഇതുപോലൊരു പ്രൊമോഷൻ കൊടുക്കാന്?
മണമകള് നമ്മളെ ചെറിയ ഒരു ഇതിൽ ഇറക്കി യൂട്യൂബിലാണ് റിലീസ് ചെയ്തത്. അപ്പോൾ
മലയാള സിനിമയിൽ നിന്ന് വിളി വരുന്നുണ്ടോ? മലയാള സിനിമയിലേക്ക് വിളി വരുന്നുണ്ടോ? ആൽബം നന്നായിരുന്നു.
Thank you.
എല്ലാവരും ഉണ്ണി, ഉണ്ണി, ഒരു ഫോട്ടോ ചേട്ടാ. എടാ, ഒന്ന് ഇറങ്ങി കൊടുത്തടാ, അവർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും ഒരു ഫോട്ടോ. ഫോട്ടോ എടുക്കുന്നത് ആരാ?
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചാൽ ഇവിടെ വന്ന് കിട്ടും.
എടാ, നിങ്ങൾ മാറോ, ഫോട്ടോ എടുക്ക.
കുഴപ്പമില്ലല്ലോ.
ഓക്കെ, ഇവിടെ നോക്കി. മാറില്ലേ, മാറില്ലേ, മാറി. ഓക്കെ.